എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
തലവരെ നീങ്ങളാ വണക്കം തലവ.
എന്തൊക്കെ പറഞ്ഞാലും ഒരുമാതിരി മച്ചാടത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
സക്കീർ ഹുസൈൻ പത്ര ഓഫീസിൽ കയറി ഉടക്കുണ്ടാക്കിയാൽ മണ്ണേ മാമച്ചിന് വല്ല ദണ്ണുണ്ടെങ്കിൽ let him give a written complaint, I will look into the matter.
അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട.
ഓർത്തോ,
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിക്കന്ന് ഞെട്ടും.
പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ?
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
ഏഷ്യാനെറ്റുണ്ടോ? ഓ, തൂറ് മെഴുകല്ലാണ്.
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒരു അൺപാർലമെന്ററി വാക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റായിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ?
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ,
ചെറ്റത്തരം, ചെറ്റത്തരം നിങ്ങളിപ്പോ കാണിച്ചോണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണെന്ന് ഞാൻ പറഞ്ഞോ?
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ട?
എന്ത് പ്രകോപനം ഞാൻ ഉണ്ടാക്കിയേ? അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ചാൽ മതി.
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറി, മനസ്സിലായാ?